സീറോ മലബാർ സഭയുടെ രൂപതകളായ അദീലാബാദിലും ബെൽത്തങ്ങാടിയിലും പുതിയ ബിഷപ്പുമാരെ മേജർ ആർച്ച് ബിഷപ്പ് നിയമിച്ചു. ക്ലരീഷ്യൻ സന്യാസ സമൂഹത്തിന്റെ ജർമ്മനിയിലെ വുസ്ബുർഗ് പ്രൊവിൻസിന്റെ പ്രൊവിൻഷ്യൽ പ്രൊക്യുറേറ്ററായി സേവനം ചെയ്യുന്ന ജെയിംസ് പട്ടേരിലച്ചനെ ബെൽത്തങ്ങാടി രൂപതയുടെ മെത്രാനായി മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ പിതാവ് നിയമിച്ചു. ബെൽത്തങ്ങാടി രൂപത അധ്യക്ഷനായിരുന്ന മാർ ലോറൻസ് മുക്കുഴി പിതാവ് ആരോഗ്യ കാരണങ്ങളാൽ രാജിവെച്ച ഒഴിവിലേക്കാണ് ജെയിംസ് പട്ടേരിലച്ചൻ നിയമിതനായിരിക്കുന്നത്. ചാന്ദ സിഎംഐ മാർത്തോമ പ്രൊവിൻസിന്റെ പ്രൊവിൻഷ്യൽ സുപ്പീരിയറായി സേവനമനുഷ്ഠിക്കുന്ന ജോസഫ് തച്ചാമ്പറമ്പത്ത് അച്ഛനെ അദിലാബാദ് രൂപതയുടെ മെത്രാനായി സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ പിതാവ് നിയമിച്ചു. അദിലാബാദ് രൂപത അധ്യക്ഷനായിരുന്ന മാർ പ്രിൻസ് ആന്റണി പാണേങ്ങാടൻ പിതാവ് ശംഷാബാദ് രൂപതയുടെ മെത്രാനായി തിരഞ്ഞെടുക്കപ്പെട്ട ഒഴിവിലേക്കാണ് ജോസഫ് തച്ചാമ്പറമ്പത്തച്ഛൻ നിയോഗിക്കപ്പെട്ടിരിക്കുന്നത്. ബെൽത്തങ്ങാടി രൂപതയിൽ ബട്ടിയാൽ സെന്റ് മേരീസ് ഇടവക പട്ടേരിൽ എബ്രഹാമിന്റെയും റോസമ്മയുടെയും മകനായി 1962 ജൂലൈ 27-നാണ് ജെയിംസ് പട്ടേരിലച്ചൻ ജനിച്ചത്. സ്കൂൾ വിദ്യാഭ്യാസത്തിന് ശേഷം ക്ലരീഷ്യൻ സന്യാസ സമൂഹത്തിൽ ചേർന്ന് കുറവിലങ്ങാട് ക്ലാരറ്റ് ഭവനത്തിൽ സെമിനാരി പരിശീലനം ആരംഭിച്ചു. ബാംഗ്ലൂരിൽ സെന്റ് പീറ്റേഴ്സ് പൊന്തിഫിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് തത്വശാസ്ത്രവും ദൈവശാസ്ത്രവും പൂർത്തിയാക്കി. 1990 ഏപ്രിൽ 26-ന് പൗരോഹിത്യം സ്വീകരിച്ച ശേഷം ബൽത്തങ്ങാടി രൂപതയിലെ ഔദീനെ, ഷിരാഡി എന്നീ ഇടവകകളിൽ സേവനമനുഷ്ഠിച്ചു. ജർമ്മനിയിലെ ഫ്രൈബുർഗ് പാസ്റ്ററൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് പാസ്റ്ററൽ തിയോളജിയിൽ ഉപരിപഠനം നടത്തി. ഇപ്പോൾ ക്ലരീഷ്യൻ സന്യാസ സമൂഹത്തിന്റെ ജർമ്മനിയിലെ വുർസ്ബുർഗ് പ്രൊവിൻസിന്റെ പ്രൊവിൻഷ്യൽ പ്രൊക്യുറേറ്ററായി സേവനം ചെയ്യുന്ന അദ്ദേഹം വുർസ്ബുർഗ് രൂപതയിലെ സീറോ മലബാർ വിശ്വാസികളുടെ അജപാലന ചുമതലയും നിർവഹിക്കുന്നു. മലയാളം, കന്നഡ, തുളു, ഇംഗ്ലീഷ്, ജർമ്മൻ ഭാഷകളിൽ പ്രാവീണ്യമുള്ള വ്യക്തിയാണ് നിയുക്ത മെത്രാൻ. ഇടുക്കി രൂപതയിലെ നാലുമുക്ക് നസ്രത്ത് വാലി ഇടവകയിൽ തച്ചാമ്പറമ്പത്ത് ലൂക്കോസ് ഏലിയാമ്മ ദമ്പതികളുടെ മകനായി 1969 ഫെബ്രുവരി 24-നാണ് ജോസഫ് തച്ചാമ്പറമ്പത്ത് അച്ഛൻ ജനിച്ചത്. സ്കൂൾ വിദ്യാഭ്യാസത്തിന് ശേഷം അദ്ദേഹം സിഎംഐ ചാന്ദ മാർത്തോമ പ്രൊവിൻസിൽ ചേർന്ന് വൈദിക പരിശീലനം ആരംഭിച്ചു. വാർധയിലെ ദർശന ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് തത്വശാസ്ത്രവും ധർമ്മരാം കോളേജിൽ നിന്ന് ദൈവശാസ്ത്രവും പൂർത്തിയാക്കി. 1997 ജനുവരി 1-ന് മാർ വിജയാനന്ദ് നെടുമ്പുറം പിതാവിൽ നിന്ന് പൗരോഹിത്യം സ്വീകരിച്ച അദ്ദേഹം ചാന്ദാരൂപതയിൽ ബാലാപൂർ, ചിഞ്ചോളി, ദേവാപൂർ, ദുർഗാപൂർ എന്നീ ഇടവകകളിൽ അജപാലന ശുശ്രൂഷകൾ നിർവഹിച്ചു. ചാന്ദ സിഎംഐ മാർത്തോമ പ്രൊവിൻസിന്റെ വിവിധ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് തുടക്കം കുറിച്ച അദ്ദേഹം സാമ്പത്തിക ചുമതലയുള്ള കൌൺസിലറായും ശുശ്രൂഷകൾ നിർവഹിച്ചിട്ടുണ്ട്. അദിലാബാദ് രൂപതയുടെ ഫിനാൻസ് ഓഫീസറായി 2005 മുതൽ 2008 വരെയും 2017 മുതൽ 2023 വരെയും ശുശ്രൂഷ നിർവഹിച്ചു. 2023 മുതൽ ചാന്ദ മാർത്തോമ പ്രൊവിൻസിന്റെ പ്രൊവിൻഷ്യൽ സുപ്പീരിയറായി സേവനമനുഷ്ഠിക്കുന്നു. ബിഎഡും എംഎഡും പാസ്സായ അദ്ദേഹം രാജസ്ഥാൻ സൺറൈസ് യൂണിവേഴ്സിറ്റിയിൽ ഗവേഷണം ചെയ്യുന്നു. മലയാളം, തെലുങ്ക്, ഇംഗ്ലീഷ് എന്നീ ഭാഷകളിൽ പ്രാവീണ്യമുണ്ട്.